ഹൈ ഗൈസ്, അങ്ങനെ നമ്മൾ താജ്മഹൽ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കവാടം കഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് താജ്മഹൽ, അതുപോലെ പല പാലസുകളൊക്കെ ഒന്ന് കാണണം എന്നുള്ളത്. ഏറ്റവും വലിയൊരു ആഗ്രഹം നമ്മളെ താജ്മഹൽ കാണണമെന്ന് തന്നെയാണ്. അതിതാ നമ്മൾ ഇന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് കാര്യത്തിൽ. അപ്പം ഇതിങ്ങനെ കവാടം കേട്ടത്, ഇതൊക്കെ കവാടാണ്. നമ്മൾ ഇതാണ് താജ്മഹൽ, താജ്മഹലിന്റെ ഒരു ഇതാണ് കാണുന്നത്. ഇതാണ് കേട്ടോ താജ്മഹലൊക്കെയുള്ള കവാടങ്ങളാണ് ഈ കാണുന്നത്.
മെയിൻ ഗേറ്റാണ് കേട്ടത്.
ജനങ്ങളാണ് ഇതാ, കണ്ടമാനം ജനങ്ങൾ വരുന്നുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്തോല വരിയട്ടായി കാണുന്നത് താജ്മഹൽ കാണാൻ.
ഒരാൾക്ക് 250 രൂപ തോതിലാണ് ടിക്കറ്റിന് നിരക്ക് വരുന്നത് കേട്ടോ.
അങ്ങനെ കവാടം കണ്ടില്ല, വലിയ കവാടമാണ് ഇതിന്റെ. ഇതാ ഇവിടെ നമുക്ക് നേരിട്ട് നോക്കിയാൽ താജ്മഹലിന്റെ ആ മനോഹാരിത കാണാം കേട്ടോ. കണ്ടില്ലേ? അതാണ് നേരിട്ട് കാണാവുന്ന ആ മനോഹാരിത.
So when you walk slowly, slowly from here, Taj is going far. Because this gate is small building is
ഇതാ മാർബിളിൽ കൊത്തിയ നമ്മുടെ താജ്മഹലാണ് നിങ്ങളുമായി share ചെയ്തത്.
So when you walk slowly, slowly, Taj is going far away. And because this gate is small building is there, and it is complete with a white marble. They don't use other color, they use white marble.
നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. വെയിൽ കൊണ്ടാണ് കേട്ടോ അവിടെ ക്ലിയർ കിട്ടാത്തത്. അവിടെ ഉണ്ട്, കണ്ടില്ലേ?
ലോക അത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ആഗ്രയിൽ യമുന നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണക്കായി പണി കഴിപ്പിച്ചതാണ് ഇത്. പേർഷ്യൻ, ഓട്ടോമാൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യ മാതൃകകൾ കൂടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് താജ്മഹൽ. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ നിർമ്മിച്ച ഈ സ്മാരകം പൂർത്തിയാക്കാൻ 22 വർഷമെടുത്തു എന്നതാണ് കണക്ക്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് യമുനയുടെ തീരത്താണ്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയും യമുനയുടെ തീരപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. താജ്മഹലിൽ 4 മിനാരങ്ങളുണ്ട്. കെട്ടിടത്തിൻ്റെ വശങ്ങൾ വെളുത്ത മാർബിൾ സങ്കീർണമായ കൊത്തുപണികളും അറബിക് ലിപിയുടെ കാലിഗ്രഫിയും അലങ്കരിച്ചിരിക്കുന്നു. പ്രധാന കവാടങ്ങളിലൂടെ കടന്നാൽ ശവകുടീരത്തിൻ്റെ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു മുംതാസ് മഹലിൻ്റെ ശവകുടീരം. അതും കാണാം. ഷാജഹാൻ്റെ ശവകുടീരവും പിന്നീട് അവരുടെ അരികിൽ ചേർത്തു വച്ചിട്ടുണ്ട്. ശവകുടീരങ്ങളെ അലങ്കരിക്കുന്ന സങ്കീർണമായ പൂക്കൾ കൊത്തുപണിയും അർദ്ധവിലയേറിയ കല്ലുകളും ഇവിടെ പതിച്ചിട്ടുണ്ട്. താജ്മഹലിൽ സങ്കീർണമായ കൊത്തുപണികളും അറബിക് ലിപിയുടെ കാലിഗ്രഫിയും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കെട്ടിടത്തിൻ്റെ മുഴുവൻ ഉപരിതലത്തിലും കാണപ്പെടുന്ന ഈ അലങ്കാരങ്ങൾ താജ്മഹലിന് സമ്പന്നവും സങ്കീർണവുമായ രൂപം നൽകുന്നു. താജ്മഹലിൻ്റെ മനോഹരമായ പൂന്തോട്ടങ്ങളും പ്രശസ്തമാണ്. മൂന്ന് വശങ്ങളിലും ഔപചാരികമായി രൂപകൽപ്പന ചെയ്ത പൂന്തോട്ടങ്ങളുണ്ട്. അവ 4 ജലധാരകളാൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. താജ്മഹൽ ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. റോഡ്, റെയിൽ, വിമാനം എന്നിവ വഴി എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു പ്രദേശ വിനോദസഞ്ചാര കേന്ദ്രമാണിത്. താജ്മഹൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദേശീയ പാതകളിലൂടെ റോഡ് മാർഗം എത്തിച്ചേരാം. ആഗ്രയിലേക്ക് ഓടുന്ന നിരവധി ബസ് സർവീസുകളുമുണ്ട്. ആഗ്രയിൽ ഒരു റെയിൽവേ സ്റ്റേഷനുമുണ്ട്. ഇത് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്റ്റേഷനിൽ നിന്ന് താജ്മഹലിലേക്ക് ടാക്സികളും ഓട്ടോകളും ലഭ്യമാണ്. ആഗ്രയിൽ ഒരു വിമാനത്താവളവും ഉണ്ട്. ഇത് ഡൽഹി, ബോംബെ, ചെന്നൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിമാനത്താവളത്തിൽ നിന്ന് താജ്മഹലിലേക്ക് ടാക്സിയും ഓട്ടോറിക്ഷകളും ലഭ്യമാണ്.
നമ്മൾ ഉള്ളിൽ പോയതല്ലേ?
ഉള്ളു വരുമ്പോത്തിനപ്പൊ വെയിലൊരു വിധാവും.
അപ്പോൾ ഗൈസ്, കഴിഞ്ഞു പോവാണ്. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.